മതപരിവർത്തനത്തെക്കുറിച്ചും ഹിന്ദു മതത്തിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ചുമുള്ള Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രസ്താവനകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ സമത്വമുണ്ടെങ്കിൽ എന്തിനാണ് ആളുകൾ മതം മാറേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം ബി ജെ പിയെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയും ചൊടിപ്പിച്ചു. Siddaramaiah യുടെ പരാമർശങ്ങൾ ഹിന്ദു മതത്തെ അപമാനിക്കുന്നതാണെന്നും അദ്ദേഹത്തിന്റേത് ഇടതുപക്ഷ കാഴ്ചപ്പാടാണെന്നും ആരോപിച്ച് ബി ജെ പി ശക്തമായി രംഗത്തെത്തി. താൻ മുസ്ലിമോ ക്രിസ്ത്യാനിയോ അല്ലെന്നും ഒരു മുസ്ലിം നേതാവിനെ പോലെയാണ് Siddaramaiah സംസാരിക്കുന്നതെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ഈ വിഷയത്തിൽ Siddaramaiah യുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: സമത്വമുണ്ടെങ്കിൽ എന്തിനാണ് തൊട്ടുകൂടായ്മ നിലവിൽ വന്നത്? നമ്മൾ തൊട്ടുകൂടായ്മ സൃഷ്ടിച്ചതാണോ? ഇസ്ലാമിലോ ക്രിസ്തു മതത്തിലോ മറ്റേതെങ്കിലും മതത്തിലോ അസമത്വങ്ങൾ ഉണ്ടാകാം. ഞങ്ങളോ ബി ജെ പിയോ ആരോടും മതം മാറാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ആളുകൾ മതം മാറാറുണ്ട്. അത് അവരുടെ അവകാശമാണ്. തന്റെ പ്രസ്താവന ഒരു മതത്തിനെതിരെയുള്ള വിമർശനമായിരുന്നില്ലെന്നും സാമൂഹിക സമത്വത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടാണ് പങ്കുവച്ചതെന്നും അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ വിശദീകരണം പ്രതിപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമായില്ല.